നമസ്കാരം, നമ്മളുടെ പുതിയ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളുടെ റംബുട്ടാന്റെ പ്രൂണിങ്ങിനെ കുറിച്ചുള്ളതാണ്. അത് സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാ മേഖലകളും കവർ ചെയ്ത് വരുന്നതാണ്. ഇന്ന് എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് നമ്മളുടെ പഴം പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ജൂലൈയിൽ അവസാനം പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൈകിയാണ് നമുക്ക് പൂത്ത് വന്നത്. കാലാവസ്ഥയിലെ ഒരു പ്രശ്നം കൊണ്ട് മഴയും കാര്യങ്ങളൊക്കെ വന്ന് കുറച്ചുകൂടി വൈകി പൂത്ത് വരാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്ക് എന്തായാലും പ്രൂൺ ചെയ്യണം. പക്ഷേ ഇനി ഹാർഡായിട്ട് നമ്മൾ, അതായത് ഒരുപാട് ഗ്യാപ്പിൽ നമ്മൾ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിൻ്റെ ചെറിയ ടിപ്പ് മാത്രം കട്ട് ചെയ്ത് കളയാം. നമ്മളിത് ഇതുപോലെ തളിരിട്ട് വന്നിട്ടുണ്ടാവും. ഈ തളിരിട്ട് വന്നത് എന്ത് ചെയ്യുന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഈ തളിരിട്ട് വന്നത് നമ്മളൊന്നും ചെയ്യേണ്ട, അത് അങ്ങനെ തന്നെ നിർത്തിയാൽ മതി. കാരണം വീണ്ടും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പിന്നെ മുളച്ചു വരാൻ, പുതിയ തളിര് വരാനായിട്ട് കുറേ സമയമെടുക്കും. കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഫ്രൂട്ടിങ് അടുത്ത പ്രാവശ്യം വൈകും, ചിലപ്പോൾ ഫ്രൂട്ടും ചെയ്യാതെ വരും. ഇതാണ് ആദ്യത്തെ ടൂള്, നമ്മളുടെ പ്രൂണിങ് ഷിയേഴ്സ് എന്ന് പറയും. ചെറിയ കട്ടറാണ്. ഈ കട്ടർ വെച്ച് നമുക്ക് ചെയ്യാവുന്നത് ഈ ചെറിയൊരു കൊമ്പ്, ചെറിയ കൊമ്പിന്റെ ടിപ്പ് മാത്രം. നമ്മൾ ഈ പ്രാവശ്യം ഈ ടിപ്പ് മാത്രമാണ് കട്ട് ചെയ്യുന്നുള്ളൂ. ഈ ഒരു അളവിൽ കട്ട് ചെയ്ത് കളയുന്നു. കൂടുതൽ അകത്തേക്ക് കയറ്റണില്ല. അപ്പൊ നമുക്ക് ആ പൂക്കേണ്ട സമയമാകുമ്പോൾ ഈ ഭാഗത്തൊക്കെ പൂത്ത് കിട്ടും, തളിര് കയറി വന്ന് പൂത്തോളും പെട്ടെന്ന്. അപ്പൊ അധികമായിട്ട് ഇപ്പൊ ഈ ടൈം വൈകി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കയറ്റിയിട്ട് കട്ട് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് പോവാം. അതിന്റെ ഒരു ജസ്റ്റ് ഒന്ന് വെളിച്ചം അകത്തേക്ക് കയറാൻ പാകത്തിന് മാത്രം കട്ട് ചെയ്യുക. അടുത്ത ടൂള് നമുക്ക് ലോപ്പറാണ്. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ചെറുതാക്കാം, അകത്താം. എന്നിട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലോക്കായി. അപ്പൊ ഇത് കട്ട് ചെയ്യാം. ഇത് ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന പീസുകൾ കുറച്ചുകൂടി വലിയ കമ്പുകളാണ്. അപ്പൊ അത് കാണിച്ചു തരാം. ദേ ഈ ഇതുപോലത്തെ കൊമ്പുകളൊക്കെ ദേ കണ്ട, ഇതൊന്നുമില്ല, ഇതിനൊന്നും കായൊന്നും ഉണ്ടാവാറില്ല. ഇതുപോലത്തെ ഈ ആവശ്യമില്ലാത്ത ചെറിയ കൊമ്പുകളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, താഴേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സാധനം വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ചേർത്തിട്ട് വലിയ ഗ്യാപ്പില്ലാതെ മരത്തിനോട് ചേർത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാം. കണ്ട, ചേർത്ത് കട്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ തോല് വന്ന് കവർ ചെയ്ത് പൊക്കോളും. ഇതാണ് നമ്മളുടെ വാള്. 5 വർഷമായ മരമാണ്. അപ്പൊ ഇതൊരു മാക്സിമം ഒരു 20 അടിയിൽ തളിരിട്ടതിന് ശേഷം, അല്ലെങ്കിൽ ഒരു 15 അടിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നിൽക്കണം. മേളിലേക്ക് പൊക്കി വിടരുത്. മേളിലേക്ക് പൊങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വലയിടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ 2-3 കമ്പുകൾ മേളിലേക്ക് പോയിരിക്കുന്നത് അത് നമുക്ക് കട്ട് ചെയ്യണം. ഇത് നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യം ഫ്രൂട്ട് പറിച്ച സമയത്ത് ഒന്ന് വിടർന്നു വന്നതാണ്. ഈ മരത്തിന്റെ കൊമ്പ് രണ്ടായിട്ട് വിടർന്നു വന്നത്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ നിർത്താൻ പറ്റില്ല. കാരണം ഇത് താഴേക്ക് പോകുന്നു, താഴെ വന്ന് ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. വലിയ കൊമ്പാണ്. അപ്പൊ നമ്മളിവിടെ വെച്ച് അത് കട്ട് ചെയ്യാണ്. അപ്പൊ ഇത് കവർ ചെയ്ത് പോന്നോളൂ അത് പിന്നെ. അപ്പൊ അതിനൊക്കെ ഈ വാള് നമുക്ക് യൂസ് ചെയ്യാം.
കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇത്രയും വലിയ കൊമ്പ് കട്ട് ചെയ്ത് മാറ്റാം. കാരണം അത് പൊളിഞ്ഞിരുന്നായിരുന്ന കാരണം അത് ഇനി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത്. ഒരു ഉപകരണമാണ് നമ്മളുടെ തോട്ടി. ഇത് കൊമ്പുകൾ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഹൈറ്റിലുള്ളത് ഒരു 10-15 അടി വരെ നമുക്ക് ഇത് വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത ഇതിനൊരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഇവിടെ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് മാക്സിമം ഹൈറ്റിലേക്ക് നിവർത്താം. ഹോളിൽ വന്ന് വീണ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതാക്കണമെന്ന് ഇങ്ങനെ ചെറുതാക്കാം. ഈ ഹോളിൽ വന്ന് വീണ് കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കും, ഈ ലിവർ പതുക്കെ പൊങ്ങും. അപ്പോഴാണ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിടിച്ചിട്ട് പതുക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണാം നിങ്ങൾക്ക് ഒരു ചെറിയൊരു ലോക്കാണ്. ഇത് വെച്ച് പതുക്കെ ഇങ്ങനെയൊന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലോക്ക് ക്ലോസ് ആയി. ഇത് തുറക്കണമെന്നുണ്ടെങ്കിൽ ഇത് പതുക്കെ ഇങ്ങനെ തട്ടാം. അപ്പൊ ഈ ലിവറിൽ ഇങ്ങനെ പിടിച്ചാൽ മതി, കട്ടായി കിട്ടും. ഇത് ജപ്പാന്റെ ഒരു ഐറ്റമാണ്. നല്ല രീതിയിൽ പെർഫോമൻസ് ആണ്, ഒരു മൂർച്ചയും കുറവില്ല. അത്യാവശ്യം നമ്മൾ പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഗുണമുണ്ട്. ARS എന്ന് പറഞ്ഞ ബ്രാൻഡ് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹൈറ്റിലുള്ള പീസുകൾ, ചെറിയ പീസുകൾ നമ്മൾ ആ ഫ്രൂട്ട് വന്നതിന് തൊട്ട് ചേർന്ന് തന്നെ കട്ട് ചെയ്ത് കളയാണ് ടിപ്പ്. അതിന് നമുക്ക് വേറെ ലാഡറിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഏറ്റവും നല്ല ഫീസിബിൾ ആയിട്ടുള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അധികം സ്ട്രെസ് ഇല്ല ഇതിന്. കൈ ഒരുപാട് അനക്കണ്ട. നമ്മൾ ജസ്റ്റ് ഒന്ന് ലിവർ വളരെ ലൂസാണ് ഈ ലിവർ. ഇടയ്ക്ക് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതിന്റെ ഈ ഗ്യാപ്പിൽ നിന്ന് ഒരു ചെറിയൊരു പ്ലേറ്റ് പോയിട്ടുണ്ട്. ഈ പ്ലേറ്റ് മേക്കടെ എണ്ണ ഇതിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ കുറച്ചുകൂടി ലൂസായി, നമുക്ക് ടൈറ്റായിട്ട് തോന്നണ്ടെങ്കിൽ ലൂസായി കിട്ടും. നമ്മളുടെ പ്രൂൺ ചെയ്തേക്കുന്നതാണ്. ഒരു 3-3.5 അടി ഹൈറ്റിൽ പ്രൂൺ ചെയ്തിരിക്കുന്നത് കണ്ട. ഇവിടെയാണ് കൊമ്പുകൾ വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരത്തിലേക്ക് കയറാനായിട്ട് വളരെ എളുപ്പമാണ്. കണ്ട, ഈ നല്ല വണ്ണത്തിൽ ഇവിടേക്ക് വന്നിട്ട് നല്ല ശിഖരം വിടർന്നങ്ങോട്ട് വളർന്നുണ്ട്. പിന്നെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹൈറ്റിലായിട്ട് ആ മരം നമുക്ക് കാണിച്ചു തരാം. ഒരു 4.5 അടിയിൽ കട്ട് ചെയ്തിരിക്കുന്ന മരമാണ് ഈ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ മരത്തുമ്മ കയറാനായിട്ട് നമുക്ക് നല്ല പ്രയാസമാണ്. ചുമ്മാ കയറി പോകാൻ പറ്റില്ല, വല്ല ലാഡറൊക്കെ ഇട്ട് മേളിലേക്ക് കയറേണ്ടി വരും. ഈ കനോപ്പി കുറച്ച് കുറവായിരിക്കും മറ്റേതിനെ അപേക്ഷിച്ച്. കാരണം ഇതിന്റെ ശിഖരങ്ങൾ ഒരു ചെറിയൊരു കൊട രീതിയിലായിരിക്കും വരുന്നത്. ഇത് പ്രൂൺ ചെയ്ത മരമാണ്. ഇത് മൊത്തത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഗ്യാപ്പ് 40 അടിയാണ് നമ്മളുടെ മരത്തിന്റെ ആവശ്യം. ആ 40 അടി കൊടുത്തിരിക്കണം. ഈ മരം ഈ മരം തമ്മിൽ വളരെ അടുത്താണ് നിൽക്കുന്നത്. നമ്മൾ ഇവിടെ കുറച്ച് ഹാർഡായിട്ട് പ്രൂൺ ചെയ്തു. ഈ ഹാർഡായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡിൽ പിന്നെ കായ ആവശ്യം ഉണ്ടാവില്ല. ഈ മരത്തിൽ നിന്ന് കുറച്ചുകൂടി ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇത് പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും, വീണ്ടും വന്ന് കൂടും.
അപ്പോൾ ഈ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ മരത്തിന്റെ ഷേപ്പ് ഈ സൈഡിൽ നിന്ന് പോവാണ്, ഈ സൈഡിൽ കായ ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ അടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും ഇപ്പൊ 2-3 വർഷം നമുക്ക് ഇതിന്റെ ആദായം കിട്ടി. ഇനി അടുത്ത വർഷം എന്തായാലും കട്ട് ചെയ്ത് കളയാനുള്ള ഒരു തീരുമാനമാണ്. ഇതിന്റെ ഗ്യാപ്പിലുള്ളത് കുറച്ചുകൂടി സ്പേസ് ആക്കാൻ വേണ്ടി. നമ്മളപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ 20-20 വെക്കുക, എന്നിട്ട് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ 40 അടി മസ്റ്റാണ്. അപ്പൊ അങ്ങനെ ചെയ്താലാണ് മരത്തിന് ഒരു നല്ല വളർച്ചയിലേക്ക് വരുള്ളൂ. ഈ മരം നോക്കാം നമുക്ക്. ഇത് അത്യാവശ്യം നന്നായിട്ട് അതിനുള്ള ഗ്യാപ്പ് ഉണ്ട് അതിന്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള മരങ്ങളാണ്, ഒരേ സമയത്ത് നട്ടാണ്. അപ്പൊ ഇതിന്റെ പുതിയ തളിരിലകൾ വന്നത് കാണാം. ഇതൊന്നും നമ്മൾ പ്രൂൺ ചെയ്യുന്നില്ല, ഇത് അങ്ങനെ തന്നെ നിർത്താണ്. നമുക്കിനി നമ്മൾ പുറത്തുള്ള പ്രൂണിങ്ങിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു. ഇനി അകത്ത് എന്ത് ചെയ്യണമെന്നുള്ളത് കൂടിയാണ് പറയുന്നത്. ഈ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഈ ചെറിയ ചെറിയ കൊമ്പുകളൊക്കെ അത് കണ്ട ഇവിടുന്ന് ഈ അകത്തുനിന്ന് ഈ കൊമ്പ് വലിയ കൊമ്പ് മേൽ താഴേക്കൊക്കെ പോകുന്ന കൊമ്പുകളുണ്ടാവും, വലിയ ശിഖരങ്ങളൊന്നും ഇല്ലാത്ത. അതൊക്കെ നമ്മളവിടെ ചേർത്താണ് കട്ട് ചെയ്ത് കളയാം, അതൊന്നും നിർത്തേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ചെറിയ വള്ളി പോലത്തെ കൊമ്പുകൾ ഈ കാണുന്നതൊക്കെ ഈ വെറുതെ ഈ തണ്ടുമേന്ന് മേളിലേക്കൊക്കെ പോയിരിക്കുന്നത്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് കണ്ട ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. നമ്മളുടെ ഈ ശിഖരത്തിലെ എൻഡിലേക്കാണ് കൂടുതലും ഫ്രൂട്ട് ഉണ്ടാകുന്നത്. അകത്ത് ഫ്രൂട്ട് ഉണ്ടാകാനായിട്ട് ശരിക്കും മരത്തിന് ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചം കിട്ടണം, സൂര്യപ്രകാശം കിട്ടണം. ഇപ്പൊ ഈ മുകളിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും സൂര്യപ്രകാശം വരുന്നില്ല. അപ്പൊ നമ്മളുടെ ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത കൊമ്പുകളുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് കളയണം. അപ്പൊ ശരിക്കും സൂര്യപ്രകാശം തടിയിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നല്ല രീതിയിൽ കായ്ച്ചു കിട്ടുള്ളൂ. പിന്നെ ദേ ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ദേ ഈ ഒരു കൊമ്പ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡെഡാണ്, ഇതൊന്നും ഒന്നും ഉണ്ടാവില്ല, വേണ്ട, ഇത്രയേ ഉള്ളൂ, ഇതിന്റെ അകത്താണ് നിൽക്കുന്നത്. ഇതപ്പൊ നമുക്ക് ചേർത്താണ്ട് കട്ട് ചെയ്ത് കളയാം. അപ്പൊ ഇതിന് വലിയ ലോപ്പർ ഉപയോഗിക്കാം, കട്ട് ചെയ്ത് കളയാം. ഇത് നമ്മൾ അകത്തുനിന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ഒരു മരത്തിൻ്റെയാണ്. കണ്ടോ, നമുക്ക് അത്യാവശ്യം നല്ല നല്ല എയർ സർക്കുലേഷൻ, അധികം ചില്ലകൾ കമ്പുകളൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ അകത്തുനിന്നുള്ളത് കളഞ്ഞെടുക്കണം. നമ്മളുടെ ഈ മരം വന്നിട്ട് നമ്മൾക്ക് നേരത്തെ ഫ്രൂട്ടുണ്ടായ കാരണം നേരത്തെ പ്രൂൺ ചെയ്തു. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായി. അപ്പൊ നമുക്ക് സാധാരണ രീതിയിലുള്ള പ്രൂണിങ് ചെയ്യാം. ഒരു മുക്കാൽ ഈ ടിപ്പിൽ നിന്ന് നമ്മൾ ഏകദേശം ഈ ഒരടി വേണ്ട, ഒരു മുക്കാലടി ഒക്കെ ആ റേഞ്ചിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പൊ അതുപോലെ കട്ട് ചെയ്തിരിക്കുന്നതാണിത്.